അത് വൈകിപ്പോയെന്നുള്ള മാത്രക്കും അറിയാമല്ലോ പോറ്റിയെ സംരക്ഷിച്ചത് ആരാണ് പോറ്റിയാണ് ഇതിന്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പോറ്റിയുടെ തലയിലും മാത്രമാണ് ഇരിക്കുന്നത് പോറ്റി ഇത് ചെയ്തു എന്നും അതിന് ഉത്തരവാദികളായ രാഷ്ട്രീയ നേതാക്കളും ബോർഡ് നേതാക്കളും ഒക്കെ ഉണ്ടെന്നും എല്ലാവർക്കും അറിയാമല്ലോ ഇത് മൂടി വയ്ക്കുകയായിരുന്നു അറിയാമായിരുന്നിട്ട് ഇവർ മൂടി എന്നാണ് ഹൈക്കോടതി പറഞ്ഞത് അന്ന് എന്തുകൊണ്ട് ആ പോറ്റിക്കെതിരായിട്ട് ഇവർ നടപടിയെടുത്തില്ല പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങും എന്ന് അറിയായിരുന്നു പോറ്റി കുടുങ്ങിയാൽ ഇവരും കൊടുക്കും ഞാൻ നിങ്ങൾക്ക് തെളിവ് വരാം കടകംപള്ളി സുരേന്ദ്രൻ ഒരു ചടങ്ങിൽ വെച്ച് ഈ പോറ്റിയെ പ്രകീർത്തിച്ച് പ്രസംഗിക്കുകയാണ് ഒരു വീട് വെച്ചു കൊടുത്തത് ദേവസ്വം ബോർഡിന്റെ ഒരു പദ്ധതിയിൽ എൻ്റെ തെളിവുകൾ ഞാൻ തരാം എന്റെ കയ്യിലുണ്ട് തെളിവുകൾ എന്നിട്ട് പോറ്റിയും വേറെ രണ്ടുപേരും കൂടിയാണ് വെച്ചിരിക്കുന്നത് ഇവർ വലിയ ബിസിനസ് നടത്തുന്ന അയ്യപ്പ ഭക്തരാണ് വലിയ ബിസിനസ്സുകാരാണ് ഇവരുടെ നാലാമത്തെ പാർട്ട്നർ സ്വാമി അയ്യപ്പനാണ് അവിടെ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ സേവന പ്രവർത്തനം നടത്തുന്നത് ഇത്ര വലിയൊരു അയ്യപ്പ ഭക്തനെ ഞാൻ കണ്ടിട്ടില്ല ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ക്ഷണിച്ചു വരുത്തി വാരപാലക വിഗ്രഹം കോടീശ്വരന് വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്ത വ്യാജ വ്യാജ ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കാൻ കൂട്ടുന്നവരാണ് ഒരു മാസവും ഒമ്പത് ദിവസം എടുത്തു ഈ ഇത് ഇവിടെ എത്താൻ ചെന്നൈയിലെത്താൻ വേണ്ടി ശബരിമലയിൽ നിന്ന് എത്താൻ വേണ്ടി എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ടും തിരിച്ചറിഞ്ഞിട്ടും ഈ പോറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി നിന്ന അറിയാലും ഇപ്പൊ കോടതി ഇടപെട്ടതുകൊണ്ടും കോടതി നേരിട്ട് എസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചതുകൊണ്ടും കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടും മാത്രമാണ് പോറ്റി അറസ്റ്റിലായത് പോറ്റി മാത്രമല്ല യഥാർത്ഥത്തിൽ ശരിയായി കൃത്യമായി കേസ് അന്വേഷിച്ചാൽ ഇവരൊക്കെ പെടും ഇതിനകത്ത് ഇവരെല്ലാം പെടും ഇപ്പൊ ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ അന്നത്തെ ദേവസ്വം മന്ത്രിയും പ്രതിയാവും പോലീസ് ശരിയായിട്ട് അന്വേഷിച്ചാണ് ഞങ്ങളുടെ ആവശ്യം ഇവർക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇവരന്ന് പോറ്റിയെ വരെ സംരക്ഷിക്കാൻ ശ്രമിച്ചാണ് ചെമ്പുപാളി മാത്രമേ ഉള്ളൂ എന്ന് എഴുതി കൊടുത്താണ് പോറ്റിക്ക് ഇവർ അതായത് പോറ്റിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് പോറ്റി കുടുങ്ങി ഇവരും കുടുങ്ങും അപ്പോൾ പോറ്റിക്ക് ഒരു ഡിഫൻസ് ഉണ്ടാക്കി കൊടുത്താണ് അന്നും അപ്പം ഇവർക്ക് കൂട്ടുനിൽക്കുന്ന കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട് ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇതിനൊക്കെ കൂട്ടുനിൽക്കുന്ന ഇവർക്ക് എല്ലാം ചെയ്തു കൊടുക്കുന്ന കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട് അവരുണ്ട് ഇതിന്റെ അകത്ത് പക്ഷേ അല്ല അത് എത്തണമെന്നാണ് നമ്മുടെ ആവശ്യം അത് എത്തണം മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെ ഇതിന്റെ അകത്ത് ഉള്ളതാണ് അവര് തമ്മിൽ ബന്ധമുള്ളതാണ് ഈ പോറ്റിയുമായി ബന്ധമുണ്ട് ഞാനല്ല പറഞ്ഞു ഞാൻ തെളിയിക്കുക പോറ്റിയെ കുറിച്ച് നടത്തിയിരിക്കുന്ന പ്രസംഗം പോറ്റിയുടെ അയ്യപ്പ ഭക്തിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന പ്രസംഗം ആഘോഷിച്ചു തരാം അല്ല അവര് തമ്മിൽ ബന്ധം ഉണ്ടെന്നേ അല്ലാതെ ദേവസ്വം മന്ത്രി അറിയാതിരിക്കുക ദേവസ്വത്തിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവരുടെ ദേവസ്വം ബോർഡ് സി പി എമ്മിന്റെ ദേവസ്വം ബോർഡ് അവിടെ നിന്ന് ദ്വാരപാലക ശില്പമെടുത്ത് പുറത്തു കൊണ്ടുപോയി വിൽക്കുകയും അതിന്റെ വ്യാജ ചെമ്പുവാളി ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കുകയും ചെയ്ത് അറിഞ്ഞില്ലേ പിന്നെ ദേവസ്വം മന്ത്രി ആയിട്ട് ഇരിക്കുന്നില്ല ദേവസ്വം മന്ത്രിമാരെ നിരന്തരമായി ശബരിമലയുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളാണ് അവിടെ നടക്കുന്ന സംഭവങ്ങൾ അറിയണം അറിഞ്ഞാൽ മതിയാവും ദേവസ്വം ബോർഡിന്റെ സംവിധാനം വേറെയാണ് പക്ഷെ ദേവസ്വം മന്ത്രിക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല പിന്നെ ദേവസ്വം വകുപ്പിന് മന്ത്രിയുടെ ആവശ്യമില്ലല്ലോ ദേവസ്വം വകുപ്പിന് പിന്നെന്തിനാ മന്ത്രി ഞങ്ങൾ പറഞ്ഞു എന്തുകൊണ്ടാണ് ഈ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്ന് പറഞ്ഞത് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് രണ്ടായിരത്തിഇരുപത്തഞ്ചില് വീണ്ടും പൂശാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണേ സ്വർണ്ണേ ഒന്ന് പൂശിതാണ് പത്തൊമ്പത് പൂശേന്റെ ആണ് രണ്ടായിരത്തി പത്തൊമ്പത് പൂശിതാണ് മൊത്തം ദ്വാരപാല വിഗ്രഹം വിറ്റത് എന്നിട്ട് നാല്പത് വർഷത്തെ വാറണ്ടിയുള്ള സംഭവം ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ പൂശിയിട്ട് വീണ്ടും അഞ്ച് മറ്റേത് കിട്ടിയല്ലോ കോള് അടിച്ച് കിട്ടിയല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും മാറ്റാൻ വേണ്ടിട്ടാണ് വന്നിരിക്കുന്നത് തിരുവാഭരണം കമ്മീഷണർ എഴുതിയൊരു കത്തുണ്ട് ഇത് മദ്രാസിലേക്ക് അയക്കരുത് ഇത് ശബരിമലയുടെ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് തന്നെ റിപ്പയർ ചെയ്യണമെന്ന് എന്നിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു കത്ത് എഴുതി പോറ്റിയെ തന്നെ വിളിക്കണമെന്നു പറഞ്ഞു അതാ കോടതി വിധി വായിച്ചു നോക്ക് അപ്പോ തിരുവാഭരണം ദേവസ്വം കമ്മീഷണർ പത്ത് ദിവസം കഴിയുമ്പോൾ പ്ലേറ്റ് മാറ്റി കാരണം ദേവസ്വം ബോർഡിന്റെ സമ്മർദ്ദമാണ് വീണ്ടും പോറ്റിയെ കൊണ്ടുവരാൻ കാരണം പോറ്റിയെ കൊണ്ടുവന്നാലേ മറ്റേ നടക്കുള്ളു കൂട്ടുകാശ അവിടെ നടക്കുള്ളൂ അതിനു വേണ്ടിയിട്ട് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡും വീണ്ടും ശ്രമിച്ചാണ് നമുക്കാർക്കും അറിയില്ലല്ലോ ഈ കളവാണെന്നത് അപ്പൊ അത് ഞാൻ ആരും അറിയില്ല എന്ന് വിചാരിച്ച് മൂടി വെച്ച സംഭവം വീണ്ടും ഇനി അടിച്ചു മാറ്റാനുള്ളത് അവിടെ അയ്യപ്പന്റെ തങ്കവിഗ്രഹമാണ് അത് ലക്ഷ്യമിട്ടാണോ ഈ രണ്ടാമത്തെ പൂശനിറങ്ങിയെന്ന് സംശയമുണ്ട് നമുക്ക് അതുമാത്രമല്ല ഇനി അവിടെ കഥകു പോയി കട്ടള പോയി ദ്വാരപാലക ശില്പം പോയി ഇനി അയ്യപ്പന്റെ തങ്കവിഗ്രഹം മാത്രം അവിടെ ബാക്കിയുള്ളു അതുകൂടി പോയാനേ പ്രാവശ്യം